Hi friends, welcome to RosKitchen. ഇന്ന് നമുക്ക് ഞണ്ടല്ലെങ്കിൽ ക്രാബ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണേന്ന് നോക്കാം. ആദ്യമേ തന്നെ നന്നായിട്ട് ഈ ഞണ്ടുകളെ വാഷ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാഷ് ചെയ്യത്തില്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കാലുകളെല്ലാം മുറിച്ച് കളയുക. ചെറിയ ചെറിയ കാലുകളൊന്നും നമുക്ക് ആവശ്യമില്ല, അതിനകത്ത് നമുക്ക് ഫ്ലഷ് ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിക്കളയുക. വലിയ കാലുകൾ മാത്രം നമുക്കെടുത്താൽ മതി. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഫീമെയിൽ ഞണ്ടുകളാണ്. കണ്ടോ, ആദ്യമേ തന്നെ അതിനിങ്ങനെ കട്ട് ചെയ്തിട്ട് ആ ഭാഗം സിസേഴ്സ് കൊണ്ടൊന്ന് മുറിച്ച് കളയുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ ആ ഭാഗത്തൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. കണ്ടോ, ഫീമെയിൽ ഞണ്ടുകളാണ്. കണ്ടോ, അതിനകത്ത് മുട്ടയിരിക്കുന്നത് കണ്ടോ. ആ മുട്ടയെല്ലാം നമ്മളെടുത്ത് പുറത്തേക്ക് മാറ്റുക. ചില സ്ഥലത്ത് തന്നെ പൊന്നെന്നാണ് പറയുന്നത്. മുട്ടയുള്ള ഞണ്ടുകൾക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. ആ മുട്ടകളെല്ലാം എടുത്ത് മാറ്റുക. കണ്ടോ, ഈ ആ ഭാഗം കണ്ടോ, ആ ഭാഗമാണ് നമ്മളത് അതാണ് അത് മാത്രമേ കളയാനുള്ളൂ അതിനകത്തുനിന്ന്. അത് എടുത്ത് കളഞ്ഞേക്കുക. ഇപ്പുറത്തെ സൈഡിലുണ്ട് അതുപോലെ, അതും എടുത്ത് കളയുക. നിറച്ച് മുട്ടയാണ്. രണ്ടായിട്ട് കണ്ടിക്കുക. ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. ഇത്രയേ ഉള്ളൂ കളയാനായിട്ട്, ഇനി പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഇനി അടുത്ത് നമുക്കെടുക്കാം. ഒരെണ്ണം കൂടെ ക്ലീൻ ചെയ്ത് നോക്കണ്ട. ആ ഒരു വര കണ്ടോ, ഇപ്പം നമ്മൾ പൊളിച്ച് മാറ്റി ആ ഭാഗത്ത് ഒരു ക്രോസ്ഡ് ലൈൻ ഉണ്ടാകും. അതാണ് ഫീമെയിൽ ആണോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. കണ്ടോ, അതിനകത്ത് നിറച്ച് മുട്ടയാണുള്ളത്. ആ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം കണ്ടോ, ആ ഭാഗം നമ്മൾ എടുത്ത് മാറ്റിക്കളയണം. മുമ്പേ നമ്മൾ കളഞ്ഞില്ലേ ആ സെയിം ഭാഗങ്ങൾ, അത് എടുത്ത് മാറ്റിക്കളയുക. കണ്ടോ, ഫീമെയിലാണെന്ന് മനസ്സിലായത് കണ്ടോ? ആ ഭാഗം കണ്ടോ, അവിടെ ലൈൻ കണ്ടോ, ആ ക്രോസ്ഡ് ലൈനാണ്. ഓക്കെ, ഇനി നമുക്ക് വലിയ കാലുകളുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തുനിന്ന് കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്താൽ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഭാഗം അവിടുത്തെ ആ ഒരു ഷെല്ല് അതൊന്ന് പൊട്ടിക്കിട്ടും. അതങ്ങോട്ട് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഫ്ലഷ് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, ആ ഫ്ലഷ് എടുക്കുക. കണ്ടോ? ഓക്കെ, ഇനി ഇത് വറുത്തരച്ച് വെക്കുന്ന വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. Okay, thank you for watching.